ജോഫ്ര ആർച്ചറിന്റെ കുരുക്കിൽ വീണ്ടും sanju samson വീണു. ഇംഗ്ലണ്ടിനെതിരെയുള്ള മൂന്നാം ടി ട്വന്റിയിലും വലിയ സംഭാവന നൽകാതെ sanju മടങ്ങി. ഇത്തവണയും ബോഡിയിലേക്കെറിഞ്ഞ ഷോർട്ട് ഓഫ് ലെങ്ത് ഡെലിവറിയിലൂടെയാണ് ആർച്ചർ സഞ്ജുവിനെ പുറത്താക്കിയത്. ഈ പരമ്പരയിൽ തുടർച്ചയായി മൂന്നാം തവണയാണ് sanju ആർച്ചറിന്റെ തന്ത്രത്തിന് മുന്നിൽ കുടുങ്ങുന്നത്. sanju മാത്രമല്ല, അഭിഷേക് ശർമ്മയും ഇരുപത്തിനാല് റൺസ് നേടി പുറത്തായി. പക്ഷേ അപ്പോഴും ചർച്ചയാകുന്നത് ഇന്ത്യയുടെ ബൗളിങ്ങിന്റെ ഇടയിൽ ജോസ് ബട്ട്ലർ പുറത്തായ സംഭവമാണ്. ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറെ പുറത്താക്കാൻ sanju എടുത്ത ക്യാച്ചിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ഇംഗ്ലണ്ടിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഒരു മാറ്റവുമായിട്ടാണ് ഇന്ത്യ കളിച്ചത്. അർഷദീപ് സിംഗിന് പകരം മുഹമ്മദ് ഷമി ടീമിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പ് ഫൈനലിന് ശേഷം ആദ്യമായിട്ടാണ് ഷമി ഇന്ത്യൻ ജേഴ്സി അണിയുന്നത്. ഇംഗ്ലണ്ട് ടീമിൽ മാറ്റമൊന്നും വരുത്തിയിട്ടുമില്ല. ഒമ്പതാം ഓവറിലെ അവസാന പന്തിലാണ് ബട്ട്ലർ പുറത്താവുന്നത്. വരുൺ ചക്രവർത്തിയെ റിവേഴ്സ് സ്വീപ്പ് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു. സഞ്ജുവിന്റെ തീരുമാനം ശരിയാവുകയും ചെയ്തു. ഇരുപത്തിനാല് റൺസുമായി ബട്ട്ലർ മടങ്ങി. തകർപ്പൻ ക്യാച്ചായിരുന്നു സഞ്ജുവിന്റേതെന്ന് കമന്ററിയിൽ പറയുന്നുണ്ടായിരുന്നു.